അപ്പൊ തേങ്ങ പറക്കൊക്കെ കഴിഞ്ഞിട്ടോ. അപ്പം ഇടയ്ക്ക് ഓരോ കരിക്ക് കുടിച്ചു, എന്നാലും ലാസ്റ്റ് ഒരു കരിക്കും കൂടി കുടിക്കണം, മടുക്കൂല നമ്മള്. കാര്യം നിസ്സാരാന്നൊക്കെ തോന്നിയാലും പണിയുണ്ട് കേട്ടോ. അപ്പം ഒരു കരിക്ക് അങ്ങ് കൊത്തി കുടിച്ചേക്കാം. ഞാനിങ്ങനെയാട്ടോ കരിക്ക് കൊത്തുന്നത്. ഇത് പപ്പ കൊത്തുന്ന കണ്ടിട്ട് ഞാൻ പഠിച്ചതാ. ഒരു മുട്ടിയോലോ കയ്യേലോ കയ്യിലൊക്കെ പിടിച്ച് കൊത്താൻ പറ്റൂ കേട്ടോ. കുട്ട മൂക്ക് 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 കുട്ടന്റെ മൂക്ക് മാറി മാറി. അല്ല, ഇത്രയും നേരം തേങ്ങ കൊത്താൻ തേങ്ങ പറക്കാനും അവനുണ്ടായിരുന്നു. പിന്നെ കരിക്ക് കൊത്തുമ്പോ പിന്നെ മാറാൻ പറഞ്ഞ അവൻ എങ്ങോട്ട് മാറാനാ? തരാട്ടോ നിനക്കും. കൊറേ അവൻ എപ്പോഴും വെള്ളം വേണം, വെള്ളം കുടിച്ചോണ്ടേയിരിക്കണം കുട്ടന്. എടാ അവന്റെ മേത്തുള്ളൂ മാറി. ശരിക്കും നമ്മുടെയൊക്കെ ജീവിതം ഉണ്ടല്ലോ, ഈ കർഷകരുടെയൊക്കെ ജീവിതം ഒരു രസം കേട്ടോ. കഷ്ടപ്പെടുന്നതിനൊന്നും എനിക്കൊന്നും കുഴപ്പമില്ലേ. പണിയൊക്കെ എടുത്തു കഴിഞ്ഞാൽ നല്ല ഉറങ്ങാൻ എന്നാ സുഖമാണോ, സമയം അങ്ങനെ പോകും. ശരിക്കും ഇപ്പം ടൗണിലൊക്കെ താമസിക്കുന്നവർക്ക് ഒരു കരിക്ക് കുടിക്കാൻ എത്ര പൈസ കൊടുക്കണം അല്ലേ? കണ്ടോ, ഇതിങ്ങനെ കൊത്തിട്ട് ഇങ്ങനെ വായി വെച്ച് കുടിക്കണം. സ്ട്രോയൊന്നും വേണ്ട കേട്ടോ. വേണ്ട, നല്ല സൂപ്പർ കരിക്ക്. പരുവാ പരുവം.